നമ്മുടെ മലയാളികളുടെ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് വന്ന ആളാണ് ചെന്നൈയിൽ നിന്നെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ക്ഷണക്കത്ത് എന്ന് പറഞ്ഞ ആ ഒരു സിനിമയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങേണ്ടി വരും. അപ്പൊ അതില് ശരത് സാർ നമുക്കൊരു അഞ്ച് പാട്ടുകളോളം കമ്പോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വരികൾ എഴുതിയത് നമ്മുടെ തിരുമേനിയാണ്.
അതെ,
അപ്പോ തിരുമേനിയും സാറും തമ്മിൽ ആ ഒരു അതിനകത്തൊരു ഒരു കൂട്ട് നിങ്ങളുടെ അതൊന്ന് ഷെയർ ചെയ്യാമോ നമ്മളായിട്ട്?
കൈതപ്രം അണ്ണാച്ചിയായിട്ട്.
ഉം.
അയ്യോ അത് ഇല്ല, ഞാൻ ഈ ക്ഷണക്കത്ത് ചെയ്യുന്നതിന് മുമ്പ് ഒരു പടം കമ്പോസ് ചെയ്തായിരുന്നു.
ആ.
അപ്പം അതിലും കൈതപ്രം സാറായിരുന്നു ലിറിക്സ്. അത് നമ്മൾ കുറേ സ്ട്രെയിൻ ചെയ്ത് ചെയ്തതാണ്. കാക്കനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ച് അത് നവോദയയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
ഉം. ഓക്കെ.
അത് കുറ്റാക്കുറ്റി ഇരുട്ടും കാടും എപ്പം വേണേൽ ആന പിടിക്കാം, ആ ലെവലിലാണ് ഞങ്ങൾ ഹാർമോണിയം കൊണ്ട് അവിടെ ഇരുന്ന് കമ്പോസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഫിലിം നടക്കാതെ പോയി. അതൊരു വലിയ വിഷമമുണ്ട് അണ്ണാച്ചിക്ക്, അത് തന്നെ എനിക്കും. പക്ഷെ എങ്കിലും അതിൽ കമ്പോസ് ചെയ്ത രണ്ട് പാട്ട്, ഇപ്പം ആകാശദീപം എന്നും ഉണരുമിടമായോ,
ആകാശദീപമെന്നും ഉണരുമിടമായോ.
അത് അണ്ണാച്ചി അതിനെഴുതിയിരുന്നത് വാസന്തരാത്രി മണ്ഡപങ്ങൾ നിറവാടി എന്നായിരുന്നു ആദ്യ ആ പാട്ടിന് ലിറിക്ക്.
ആ.
പിന്നെ അതുപോലെ ആരാഗം, അത് രണ്ടും അവിടുന്ന് എടുത്തതാണ്. കാര്യം ഇതിൻ്റെ രണ്ട് പടത്തിൻ്റെയും ഡയറക്ടർ ഒരാളായിരുന്നു, ടി കെ രാജീവ് സാർ. അപ്പോൾ അതാണ് അന്ന് മുതൽ എത്രയോ പടങ്ങൾ ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന എൻ്റെ കുറേ കോമ്പസിഷൻസ് പ്രിയപ്പെട്ട കൈതപ്രം അണ്ണാച്ചിയുടെ അതാണ്. അതിൽ കുറേ കുറേ സന്തോഷം.
എന്നാലും ശരത് സാർ ആദ്യമായിട്ട് ചെയ്യാൻ പോവാണല്ലോ, അപ്പൊ എങ്ങനെയാണ് ആ ഒരു ക്ഷണക്കത്ത് സാറിലേക്ക് എത്തിയത്?
ക്ഷണക്കത്താ ആ ഇതാണ് കാരണം.
ആ. ആ.
ഈ കത്തങ്ങ് കീറി കളഞ്ഞപ്പം അപ്പുറത്തുനിന്ന് ക്ഷണക്കത്തായി. കഥാ സിമിലാരിറ്റി ഉള്ള ഒരു ഫിലിം പിക്ചറൈസ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ടാണ് നമ്മളിത് ഡ്രോപ്പ് ചെയ്തതും. പിന്നെ അതിനുശേഷം പിന്നെ ഒരു ഏകദേശം ഒരു വർഷത്തോളം ഒന്നര വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ക്ഷണക്കത്ത് വരുന്നത്. അപ്പോൾ ക്ഷണക്കത്ത് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കൈതപ്രം സാറിനും എനിക്ക് കുറേ സന്തോഷമായി. നമ്മുടെ രണ്ട് പാട്ടും എടുത്തു. പിന്നെ വേറെ ലിറിക്കായിരുന്നു, വളരെ മനോഹരമായിട്ട് അദ്ദേഹം ഏതെഴുതിയാലും കാര്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സംഗീതം ഉള്ളതുകൊണ്ട് നമുക്കതൊന്ന് തിരിച്ച് പാടി കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
അത് അസാധ്യമായിട്ട് നമുക്ക് ചേരും. അദ്ദേഹം എഴുതി കഴിഞ്ഞാൽ ആ ട്യൂണിന് അതിൻ്റെ അപ്പുറത്ത് വേറെ ലിറിക്ക് എഴുതാൻ പറ്റത്തില്ല. അതുപോലെ എഴുതാൻ കഴിവുള്ള ഒരു മഹത് വ്യക്തിത്വമാണ് കൈതപ്രം അണ്ണാച്ചി.
അപ്പൊ ഷാനിക്ക, ഹരിച്ചേട്ടാ, നിങ്ങളും ആ ഒരു സിനിമയിലെ പാട്ടിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്യണം എന്തായാലും.
ഓ ഗംഭീ
എന്തൊരു ആൽബമാണത് അല്ലേ? അതിലുള്ള ഓരോ പാട്ടും ഗോൾഡാണ്, അല്ലെങ്കിൽ ഡയമണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും ഇപ്പൊ കേൾക്കുമ്പോഴും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകളാണ്. അത് ആ ഒരു you know ആ ഒരു കാറ്റഗറിയിൽ വീഴുന്ന ഒരു കൂട്ടം പാട്ടുകൾ ഈ മനുഷ്യൻ അതുപോലെ കുറേ എണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തിരുമേനി, തിരുമേനിയുടെ കൂടെ ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ഒരു ഡിവൈൻ എഴുത്ത് എനിക്ക് വേണ്ടിയിട്ട് എഴുതി. അത്
വാവ്.
അത് മറ്റൊരു ഡി ഡിവിനിറ്റിയുള്ള ഒരാൾ ചിത്ര ചേച്ചി പാടി.
ആ അടിപൊളി.
ആസ് എ കമ്പോസർ എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ഈ പറഞ്ഞ പോലെ തിരുമേനി എനിക്ക് വേണ്ടി എഴുത്തരുക എന്ന് പറയുന്നത്. ഏതൊരു കമ്പോസർക്കാണെങ്കിലും അതൊരു ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ്. അത് എന്നും നമുക്ക് ഓർക്കാം. എനിക്കിപ്പോഴും തിരുമേനിയുടെ ആ ഹാൻഡ് റൈറ്റിങ്ങിലുള്ള ഷീറ്റും ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ
ഉണ്ട്. ആ അടിപൊളി.
ആ
ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യത്തെ എൻ്റെ ഫിലിം song കൊച്ചിലെ പാടിയ ആ പാട്ട് എഴുതിയത് കൈതപ്രം സാറാണ്.
ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്.
എൻ്റെ തുടക്കം.
ഓക്കെ,
അമ്പിളിത്തുമ്പി ആകാശത്തുമ്പി അപ്പൂപ്പൻ താടിയായി പൂമാനത്തെത്തിയ മുത്തശ്ശനെ കണ്ടുപോരാമോ, ഇതാണ് എൻ്റെ നാല് വരി. അത് കഴിഞ്ഞ് ദാസ് സാറ്.
അതൊന്ന് ശരിക്കും പാട് ഹരിച്ചേട്ടാ.
അമ്പിളിത്തുമ്പി ആകാശത്തുമ്പി അപ്പൂപ്പൻ താടിയായി പൂമാനത്തെത്തിയ മുത്തശ്ശനെ കണ്ടു പോരാമോ, മുത്തശ്ശനെ കണ്ടു പോരാമോ. അമ്പിളിത്തുമ്പി ആകാശത്തുമ്പി അപ്പൂപ്പൻ താടിയായി പൂമാനത്തെത്തിയ മുത്തശ്ശനെ കണ്ടു പോരാമോ. അപ്പോൾ അവരുടെ കൂട്ടായ്മയിലുണ്ടായ പാട്ടാണ് എൻ്റെ ആദ്യത്തെ നാല് വരി ഞാൻ പാടിയ first song, first film song സാറിൻ്റെ വരികളിലാണ് പാടുന്നത്. എനിക്ക് തോന്നുന്നു പിന്നെ എന്തൊക്കെയോ പാടിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് എന്നും ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന എൻ്റെ ആദ്യത്തെ ലൈഫിൽ ആദ്യം ഞാൻ പാടുന്ന നാല് വരികൾ കൈതപ്രം സാറിൻ്റെയാണ്.
സൂപ്പർ. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇത്രയും കഥകളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു സീറ്റിലേക്ക് നമ്മളുടെ അക്ഷര പുണ്യത്തെ കൊണ്ടുവന്ന എങ്ങനെ ഉണ്ടാവും?
ആ വാ വാ വാ, സൂപ്പർ സൂപ്പർ.
ആ സൂപ്പർ.
എക്സൈറ്റഡ് ആയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്.
അപ്പോ ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്ക് ഭയങ്കര ബ്ലെസ്ഡ് മൊമെന്റ് ആണ് നമ്മുടെ സൂപ്പർ സ്റ്റാറിനെ സാറിന് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് തോന്നണേ. എനിക്ക് തോന്നുന്നു കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടുമ്പോഴും എനിക്ക് ഇപ്പോഴും അമ്മമാര് പാടി ഉറക്കണത് ഉണ്ണി വാവാവൊക്കെ പാടിയാണ് കുട്ടികളെ ഉറക്കണത്. ആ പാട്ടുകളൊക്കെ നമുക്ക് സമ്മാനിച്ച അതിന്റെ വരികളൊക്കെ എഴുതിയ നമ്മളുടെ സ്വന്തം കൈതപ്രം തിരുമേനിയെ ഞാൻ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും നമ്മുടെ ഈ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ ഈണമാ.
എല്ലാവർക്കും നമസ്കാരം.
തിരുമേനി, ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ വേദിയിൽ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾക്ക് വേണ്ടി വന്നതില്.
പാർവതി മോള് ഐശ്വര്യമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ നല്ല സ- സന്തോഷമാണ് എല്ലാവർക്കും.
ഓ
അയ്യോ
ആ ആ ആ പാറു, ഇതിൽ കൂടുതൽ എന്ത് വേണം?
അതെ.
സൂപ്പർ സ്റ്റാറിന് ഐശ്വര്യല്ലേ?
ഏ
അതെ.
പിന്നെ നിങ്ങളെല്ലാവരും അതെ, ഷാൻ, ഹരി, ശരത്ത് എന്ന് പറയാനില്ല, എല്ലാവരും തികഞ്ഞിട്ടുള്ള ആൾക്കാരാ.
ഓ
വളരെ വളരെ സന്തോഷമുണ്ട്. വളരെ ആഹ്ലാദത്തോടാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചാനലിൻ്റെ ഒരു ഈ പരിപാടി ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. നല്ല പരിപാടി, വളരെ സന്തോഷമുണ്ട്.
thank you, thank you.
Sarath sir, നമ്മളിപ്പോ ക്ഷണക്കത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
യെസ്, അതെ അതെ അതെ.
അപ്പൊ അതാ കറക്റ്റ് നമ്മളുടെ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ
ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റ്സ് ഒന്ന് ഷെയർ ചെയ്യാം.
ഞങ്ങൾ ആ ഈ തുടക്ക പടം കഷ്ടപ്പാടൊരു കാക്കനാട് ഒരു കാട്ടിനകത്തിരുന്ന് അണ്ണൻ ഓർമ്മയില്ല അത്.
പിന്നെ അതെ പിന്നെ അയ്യോ, ഞങ്ങൾ ആദ്യം ഒരു പടം ചെയ്തിട്ട് അതിനുണ്ടാക്കിയ പാട്ടുകളാണ് മിക്കവാറും ക്ഷണക്കത്തിൽ ഉപയോഗിച്ചത്.
അയ്യോ കുറേ, അതെ
ആ
കുറേ സന്തോഷം കൈതപ്രം സാറിനെ കാണുന്നതല്ല.
തീർച്ചയായിട്ടും. അയ്യോ, ശരത്തിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളത് തന്നെ ഞാനാണ്.
അയ്യോ അയ്യോ കുറേ കുറേ സന്തോഷം. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ കുറേ അതിൻ്റെ ഒരു ഐശ്വര്യം ഉള്ളു എനിക്ക് സത്യം.
തീർച്ചയായിട്ടും malayalam ത്തിൽ പിന്നെ പല ഡയറക്ടർമാരുടെ തുടക്കം കുറിച്ചത് ഞാനാണ്. അതേപോലെ പാട്ടുകാർക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തെ ഈ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്,
ആ വാ വാ
ഒരുപാട്. അതാണ് അതിൻ്റെ ഏറ്റവും സന്തോഷം. നമുക്ക് പല മുത്തുകളെയും ചിപ്പിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ വളരെ വിലമതിക്കുന്ന മുത്താണ് എൻ്റെ ശരത്ത്.
അയ്യോ thank you so much, thank you so much.
അച്ഛാ
Sarath സിനിമയിലേക്ക് വരുന്നതിന് വളരെ മുമ്പേ എനിക്ക് കേട്ട് പരിചയമുണ്ട്. ഞങ്ങൾ ആദ്യം കാണുന്നത് അന്ന് നവോദയയുടെ അവിടെ വെച്ചാണ്, അത്രയേ ഉള്ളൂ.
അതെ അതെ.
ബാലമുരളി സാറിൻ്റെ ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നല്ല മതിപ്പും അഭിപ്രായവും ഉണ്ടാ ഉണ്ടായിട്ടുള്ള ആളാണ് അന്നേ. അതുപോലെ ഷാനും പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ ആ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി എന്നുള്ള നിലക്കാണ് ഞാൻ കാണുന്നത്. വളരെ രസികനായിട്ടുള്ള ഞങ്ങളെ നാട്ടുകാരൻ,
അതെ
തലശ്ശേരിക്കാരൻ.
അതെ. ഓ തിരുമേനി.
പിന്നെ ഹരിശങ്കറാണെങ്കിൽ ഹരിശങ്കറിൻ്റെ അച്ഛൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു, ആൽബി ശ്രീകുമാർ. അദ്ദേഹം അക്കാഡമി പഠിക്കുന്ന കാലം മുതൽക്കേ എനിക്ക് പരിചയമുണ്ട്. ഹരി ചെറിയ കുട്ടിയായ സമയത്ത് തന്നെ പാടുന്ന സമയത്ത് എനിക്ക് പരിചയമുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഞാൻ എൻ്റെ കലാകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് പാടിച്ചിട്ടുണ്ട് അന്ന്.
കച്ചേരി ചെയ്തിട്ടുണ്ട് ഞാൻ. കച്ചേരി, അതെ, ഞാൻ തിരുമേനിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ഞാൻ പാടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും കച്ചേരി അസ്ത്രായി പാടിയിട്ട് അന്ന് തീർച്ചയായിട്ടും അവിടെ
പാടിണ്ട്.
പിന്നെ എൻ്റെ തുടക്കം, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ എൻ്റെ തുടക്കവും കൈതപ്രം തിരുമേനിയായിരുന്നു എഴുതിയത്, വരി എഴുതിയത്.
ശരിക്കാ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അതിലൊക്കെ വലിയൊരു അഭിമാനവും സന്തോഷമുണ്ട്. നന്മ മാത്രമേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ എപ്പോഴും. ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വിചാരിക്കുമ്പോൾ എനിക്ക് കൺട്രോൾ പോകുന്നുണ്ട്, എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്.
അയ്യോ
അതാണ് അതാണ് അല്ലേ കലാകാരൻ്റെ ഏറ്റവും വലിയൊരു ഒരു സന്തോഷവും. അതൊക്കെ അതൊക്കെ തന്നെ ബാക്കിയാണ്, ബാക്കിയുള്ളത് അതാണ്. ഏതായാലും ഈ നന്മയുടെ ഇടയിൽ ഞാനും കൂടുന്നു നിങ്ങളെ കൂടെ.
ആഹാ.
സൂപ്പർ.
തുടങ്ങിയ കാലം തൊട്ടേ തിരുമേനിയുടെ ഒരുപാട് പാട്ടുകൾ നമ്മുടെ കുട്ടികൾ ഈ ഫ്ലോറിൽ പാടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്. അയ്യോ
ഒത്തിരി പാട്ടുകൾ ഈ ഗോൾഡൻ മൈക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന് കുട്ടികള്, അല്ലേ ഷാനിക്ക?
അതെ
അതെ അതെ അതെ അതെ,
അതെ, പ്രമദവനൊക്കെ പാടിയിട്ട്.
തീർച്ചയായിട്ടും.
അതെ.
പ്രമദവനം പാടിയിട്ട്.
അയ്യോ എന്താണ്, ഇന്നലെ ഒരു മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞു, ഈ ഒരു ആധ്യാത്മിക സദസ്സായിരുന്നു. അപ്പോൾ അവർ അവർ പറയുന്നത് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും സരയൂ നദിയെയും യമുനയും ഒക്കെ ഒരു പാട്ടിൽ കൊണ്ടുവന്നത് ഞാനാണ് ഒരുമിച്ച്. അത് പ്രമദവനത്തിലാണ്.
ആഹാ.
ഓ
ആധ്യാത്മികതയോ അല്ലെങ്കിൽ സ്നേഹം ഇതെല്ലാം മാറ്റി വെക്കേണ്ട കാര്യം, ഇതെല്ലാം ഒരുമിച്ചുള്ളതാണ്. മതാതീതമായ ഒരു ആത്മീയതയാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ എൻ്റെ പാട്ടുകളിലെല്ലാം അങ്ങനെ ദ്വേഷമില്ലാത്ത ഒരു നന്മയുടെ വഴിയാണ് തിരഞ്ഞ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് തന്നെ എനിക്ക് ശരത്തിൻ്റെ ആ പാട്ടിലും ആ പടങ്ങളിലും പടത്തിലും അത് തന്നെയാണ് അല്ലേ?
പിന്നെ
പ്രണയത്തെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും നല്ല പാട്ട് അതിലാണ് ശരിക്ക്.
അല്ല, കൈതപ്രം സാർ എഴുതിയ എല്ലാ പാട്ടുകളും അതിമനോഹരങ്ങളാണ്. അതിലൊന്നും നമുക്ക്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നമ്മളൊരു ട്യൂൺ കൊടുത്താലും ഞാനെന്തെങ്കിലും എനിക്ക് വായി തോന്നിയ ഒരു ഡമ്മി പാടി കൊടുത്താലും അണ്ണാച്ചി ഇങ്ങോട്ട് എഴുതി തരുമ്പോൾ അതിന് കിട്ടുന്ന ഒരു വൈബ്, ഓ വണ്ടർഫുൾ. അത് ദൈവീകമാണ് അണ്ണാച്ചി, അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. Thank you so much.
ഇപ്പൊ തിരുമേനി ഒരുപാട് മനോഹരമായിട്ടുള്ള വരികൾ വെച്ച് നമുക്ക് ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ തലമുറയിലെ പുതിയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോ എന്താ തോന്നുക?
പുതിയ തലമുറ ഇവരൊക്കെ തന്നെയല്ലേ, ഷാനും ഹരിയൊക്കെ തന്നെയല്ലേ.
അതെ.
പിന്നെ ഇവരെ ഇവരൊക്കെ എനിക്ക് കുറ്റം പറയാൻ പറ്റുമോ?
അയ്യോ.
ഇവരൊക്കെ നമ്മളെ കുട്ടികളാണ്, ഒരു ഒരു കുറ്റമില്ല. ഞാൻ അവരുടെ കൂടെ കൂടുന്നു. പിന്നെ എൻ്റെ പ്രായമൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ എൻ്റെ അമ്പതോ അറുപതോ വയസ്സുള്ള സമയത്താണ് ഞാൻ പിന്നെ ലജ്ജാവതിയൊക്കെ എഴുതിയിട്ടുള്ളത്.
ഓ ഓ
ആ ശ്ശേ.
പിന്നെന്താ, അന്നത്തെ ട്രെൻഡിലാണ്, പുതിയ ട്രെൻഡ് ഉണ്ടാക്കുക ഞങ്ങൾ.
അതെ.
ഇപ്പോഴും എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എഴുതാൻ.
തിരുമേനിയുടെ എഴുത്തെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ടൈംലെസ് ആണ്. അതിന് അതിനൊരു സമയം എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഇപ്പം ഇപ്പം ഞാൻ ചെയ്ത സിനിമയിൽ വളരെ സിമ്പിളായിട്ടുള്ള ആദ്യത്തെ ഒരു രണ്ട് വാക്ക് എനിക്ക് പർട്ടിക്കുലറായിട്ട് ഒരു സംഭവം വേണമെന്നുണ്ടായിരുന്നു. ഇദ്ദേഹം വളരെ സിമ്പിളായിട്ട് ശ്രീയായി നിന്ന് എഴുതി. ഞാൻ അവിടെ ഫ്ലാറ്റായി. ആ അതാണ് അതാണ് തിരുമേനി, ഗോൾഡാണ്.
എന്താണോ അവിടെ ആവശ്യം അതാണ് ഞാൻ, അത് മാത്രമേ ഞാൻ ശ്രദ്ധിക്കുള്ളൂ.
ഉം, അതെ.
എനിക്ക് വേറൊന്നും ശ്രദ്ധയില്ല. എൻ്റെ പകുതി ഭാഗം തളർന്നിട്ട് പത്ത് കൊല്ലമായി, പത്തോ പന്ത്രണ്ടോ കൊല്ലമായി. ഇപ്പോഴും ഞാൻ നടക്കുകയും ജീവിക്കുകയും എഴുതുകയും കുറേശ്ശെ പാടുകയും ഒക്കെ ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ളതാണ്. വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഒരു എൻ്റെ ഒരു സ്നേഹവും ധൈര്യമാണ്. ആ ധൈര്യം കലയുടെ ധൈര്യമാണ്. അത് നിങ്ങളിൽ നിന്ന് കിട്ടിയ ധൈര്യമാണ്, എൻ്റെ കൂട്ടുകാരിൽ നിന്ന് കിട്ടിയ ധൈര്യമാണ്, ഈ മക്കളിൽ നിന്ന് കിട്ടിയ ധൈര്യമാണ്.
ആ
ഞാനതിനൊക്കെ അഭിമാനിക്കുന്നു, ഞാനത് സൂക്ഷിക്കുന്നു. എൻ്റെ ഈ വലത് കൈ ഞാൻ പൊക്കും, അത് ഞാൻ സൂക്ഷിക്കുന്നു. ഇത് മതി എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ, കാര്യങ്ങൾ ചെയ്യാൻ ഇത് മതി. മറ്റേത് കുറച്ച് ഭംഗി നടക്കുന്നതിന് ഭംഗി കുറവുണ്ടാവും, അത്രയല്ലേ ഉള്ളൂ. എൻ്റെ എഴുത്തിൽ ഭംഗി കുറവില്ല, അത് മതിയല്ലോ.
ആ വാ വാ വാ.
തിരുമേനി ഒരുപാട് സന്തോഷം. അപ്പോ ഞങ്ങളതിനെ വെറുതെ വിടില്ല, കുറച്ചു നേരം നമ്മളുടെ കൂടെ ഇവിടെ ഇരിക്കണം.
സന്തോഷം സന്തോഷം. ഓ, ഞാനുണ്ട് കൂടെ കൂടെ.
നമ്മ
ഞങ്ങളെ സഹിക്കണം.
പിന്നെ ഇവരെ കിട്ടി കിട്ടിയാ വിടില്ല, ഞാനും വിടില്ല ശരത്തിനൊക്കെ.
അയ്യോ, ഇപ്പൊ തന്നെ ആലോചിക്കാൻ വയ്യ, ഇനി തിരുമേനി കൂടെ വന്ന എന്താ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ.
അതെ അതെ. പിന്നെ ഇത് നമ്മൾ പണ്ട് അടുത്തടുത്ത് ഇരുന്ന് കേട്ടതല്ലേ കുറെ കാലം അല്ലേ?
എന്തായാലും നമുക്ക് അടി അപ്പൊ
എത്ര പടങ്ങൾ, എത്ര പാട്ടുകൾ, എല്ലാം ഓർമ്മിക്കാനുള്ള പാട്ടുകളാണ്.
അയ്യോ പിന്നെ അയ്യോ അയ്യോ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം കുറച്ച് നേരം അങ്ങോട്ട്.
നമുക്ക് തുടങ്ങാം തുടങ്ങാം. ഓ തീർച്ചയായിട്ടും.